പാവാട വേണം, മേലാട വേണം. എടാ പാടടാ.
അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ കോപ്രായങ്ങളും നമ്മൾ പാട്ടൊക്കെ കേൾക്കാം. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് നമ്മളെ ക്ലാസ്സിൽ ഒരു കുട്ടീൻ്റെ ബ്രൈഡ് ടു ബി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോർഡിനേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. രാവിലെ തന്നെ വന്ന് സൈൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓള് വരുന്ന കാണുന്നത്. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഛേ ബ്രൈഡ് ടു ബി സെറ്റ് ആക്കാൻ പ്ലാൻ ചെയ്ത് ഡിപ്പാർട്ട്മെന്റ് HODനോട് പോയിട്ട് പെർമിഷൻ എടുത്തപ്പോൾ സാർ ഇത്ര സപ്പോർട്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സാറ് പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ എല്ലാവരും പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ പുറത്തിറക്കി വിടുക വരെ ചെയ്തു. ഇതുവരെ 3 വർഷം അവിടെ പഠിച്ചിട്ട് എനിക്ക് സാധനം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഇതാ സത്യപ്രതിജ്ഞയൊക്കെ നടക്കുന്നുണ്ട്, അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കോപ്രായം കാണിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അടുത്ത കോപ്രായങ്ങൾ തുടങ്ങി, യാ യാ വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെ ക്ലിപ്സ് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സാധനമൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ പൈസയൊക്കെ പിരിവിട്ടതിന് ശേഷം ഹൈപ്പർ സിറ്റി പോയിട്ട് എന്തൊക്കെയാണോ ബ്രൈഡ് ടു ബിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അത് വെച്ച് നമ്മൾ രാവിലെ പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ അത്രമാത്രം അടിപൊളിയാക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ പരമാവധി ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്ത് പൈസ കൊടുക്കാൻ നോക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ പിരിവിട്ട് വെച്ച പൈസ കാണുന്നില്ല. ഫുള്ള് ടെൻഷനായി ഗൈസ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസയും കൊടുത്ത് ഞാനങ്ങനെ അത് എവിടെയായിരിക്കും വെച്ചിട്ടുണ്ടാവും, എൻ്റെ കയ്യിൽ നിന്ന് പോയോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടക്കായിരുന്നു. ഇവിടെ കണ്ടോ കോപ്പറായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നത്, ഒരിത്തിരി ടെൻഷൻ പോലും ഓളെ മുഖത്ത് കാണുന്നില്ല. എൻ്റെ മുഖം കണ്ടോ അണ്ണാൻ ചപ്പിയ പോലെ. അങ്ങനെ പിന്നെ ഓരോ സാധനങ്ങളും ഇങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. ആ സമയത്ത് അവർ ജസ്റ്റ് ബില്ലൊക്കെ ചെക്ക് ചെയ്ത് നമ്മളെന്താ വാങ്ങിയെന്നൊക്കെ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ വീടാണ് കോളേജിൻ്റെ അടുത്തുള്ളത്. കാരണം അവിടെ പോയിട്ട് വേണം കുറച്ച് ബാക്കിയുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ. അപ്പോൾ ഞങ്ങളത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോരുത്തരെ ഗോസിപ്പൊക്കെ പറഞ്ഞ് ഇങ്ങനെ വണ്ടി പോകുന്നുണ്ട്. ഓൾ ഓരോ ക്ലിപ്സ് വെറുതെ വെറുതെ എടുത്ത് വെക്കുന്നത് എൻ്റെ കോൺസെൻട്രേഷൻ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്ഥലത്ത് ഓരോരുത്തരെ കണ്ടതായിട്ടും പിന്നെ അപ്പുറത്ത് പാർക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നതാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത് ഈ സംഭവമൊക്കെ. ഓൾ ഇടക്കിടക്ക് ഫ്രണ്ടത്തെ ക്ലിപ്പ് എടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അത് ഒരു ലുക്കില്ലടാ. അങ്ങനെ വീട്ടിൽ പോയി സാധനം എടുത്ത് പിന്നെ എന്താക്കി അവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ കുറച്ച് ബലൂണും പിന്നെ അവിടുന്ന് കുറച്ച് കോപ്പറായിട്ടുള്ള പിക്കും എടുത്ത് പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കോളേജിലേക്ക് പോകുന്ന കേസ്. 2-3 പ്രാവശ്യം വീട്ടിലേക്ക് പോയി, അങ്ങനെ കോളേജിലേക്ക് പോയി. ബാക്കി പരിപാടികളൊക്കെ സെറ്റാക്കാൻ വേണ്ടി ക്ലാസ്സിലേക്ക് കയറി. കാരണം അവിടുത്തെ സീറ്റിംഗ് ഒക്കെ ജസ്റ്റ് ഒന്ന് മാറ്റണം. പിന്നെ ക്ലാസ് മുറീൻ്റെ അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ക്ലിപ്സൊന്നും നമുക്ക് കിട്ടൂല. അപ്പം പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ അതിനുവേണ്ടി പരമാവധി നമ്മൾ കുട്ടികളെല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആ ബെഞ്ചും സംഭവങ്ങളൊക്കെ മാറ്റിയിടുന്നുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു മിസ്സ് വന്ന് ക്ലാസ് എടുത്ത് മിസ്സ് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. ചുമരൊക്കെ എന്തോ ഒരു ഡാർക്കായ പോലെ, ഡാർക്കല്ല ഡാർക്കാണല്ലോ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും നമ്മളിങ്ങനെ സെറ്റാകുന്നുണ്ട്. ഒരുത്തിതാ ഫോണും കൊണ്ട് മാത്രം കളിച്ചിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഭാഗത്തായിട്ട് സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ആൾക്കാരിവിടെ എല്ലാം നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത് ബലൂണൊക്കെ വീർപ്പിച്ച് ബ്രൈഡ് ടു ബിയൊക്കെ സെറ്റാക്കി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ആ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ലടി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓവറാക്കിയിട്ട് ബലൂൺ വെക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ഇപ്പുറത്ത് ഇങ്ങനെ വീർപ്പിച്ച് ഓരോ സാധനങ്ങളും ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബലൂൺ വീർപ്പിക്കുന്നത് ഭയങ്കര പേടിയാണ്. കാരണം അത് എത്ര ഏത് രീതി പൊട്ടും എന്നുള്ള കാര്യം അറിയില്ല. നല്ല രീതിയിൽ തന്നെ പേടിയാണ് ബലൂൺ പൊട്ടിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുന്ന് ഇവിടുന്നുമായിട്ട് ഡെക്കറേഷൻസ് ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇരുടാക്കണോ വെളിച്ചം വേണോ അങ്ങനെയൊക്കെ നോക്കുന്നതാണ് നമ്മൾ. അങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര അടിപൊളിയാക്കി ചെയ്യാനുള്ളൊരു സ്പേസോ അല്ലെങ്കിൽ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും സെറ്റാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ പെയിൻ്റ് അടിച്ചൊക്കെ ഒരു ക്ലാസ് ആയിരുന്നെങ്കിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ കിട്ടുമായിരുന്നു. ബട്ട് അങ്ങനെയല്ല അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ ഏകദേശം വിചാരിച്ച പോലെ ആയിട്ടില്ലെങ്കിലും വിചാരിച്ച പോലെയൊക്കെ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ സെറ്റ്.
അപ്പൊ നമ്മളെ കേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്.
നമ്മൾ കേക്ക് എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഇല്ലില്ല,
ഹലോ ഗൈസ്, അപ്പൊ നമ്മള്
കേക്ക് വന്നിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇപ്പൊ
ഹസീബിന്റെ ഡാഡി നമുക്ക് ഫ്രീ ഡെലിവറിയാണ് ചെയ്തു തന്നത്.
വന്നിട്ടുണ്ട്.
അങ്ങനെ ഉപ്പ വന്നിട്ടുണ്ട് കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മ ഹോം ബേക്കർ ആണെന്നുള്ളത് ഞാൻ നോർമലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്താണ് കേക്ക് വാങ്ങിയിട്ടുള്ളത്. ഉപ്പ അത് കൊണ്ടുത്തരാൻ വന്നതാണ്. അങ്ങനെ കേക്കും എടുത്ത് നമ്മൾ നേരെ വിട്ട് thanks ഒക്കെ പറയുന്നുണ്ട് ഹുസ്ന.
കേക്ക് കിട്ടി ഗൈസ്, കേക്ക് കിട്ടി ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിങ്ങോട്ട് വന്നേ ക്ലാസ്സിലേക്ക്.
ക്ലാസ്സിൽ
നമ്മള് പരിമിതികളിൽ നിന്നും നല്ല അടിപൊളിയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
നമ്മൾ കിടിലൻ ബ്രൈഡൽ ആക്കാൻ നോക്കുന്നുണ്ട്. യാ
യെസ്,
എന്ന് വിശ്വസിക്കുന്നു.
ഒന്നുകൂടെ പറ.
എന്തായാലും ശ്രമം പരാജയപ്പെടില്ല എന്ന് വിശ്വസിക്കുന്നു.
ഇന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മളത് ചെയ്തത്. നമ്മള് കാരണം നാളെ മുതൽ ഓള് വരില്ല, ഇത്രയും ദിവസം വെക്കേഷൻ ആയിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പെട്ടെന്നാണ് പ്ലാൻ ചെയ്തത്. എങ്ങനെയായാലും നമ്മൾ ഇത്രക്കൊക്കെ ചെയ്ത്.
അപ്പം അങ്ങനെ നമ്മൾ സർപ്രൈസ് ആണൊക്കെ തിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് ആക്ട് ചെയ്യുന്നതാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ കേക്ക് വെച്ച് കേക്കൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് അടുത്ത വീഡിയോ അവിടുത്തെ ക്ലിപ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് പൊട്ടിക്കുന്നൊക്കെ സ്ലോ മോഷനിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേക്ക്. ഇനി ആ ബ്രൈഡ് ടു ബീൻ്റെ സ്റ്റിക്കൊക്കെ ഇതിൽ ഒട്ടിക്കണം. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ടൈമും ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ എന്തോ ഓണപ്പരിപാടീൻ്റെ എന്തോ ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങളപ്പം. ഞാൻ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ക്യാൻഡിലൊക്കെ. അത് ഏകദേശം പൊട്ടാനായ പോലെ ഉണ്ട്. പിന്നെ നടുവിൽ അതൊക്കെ ബ്രൈഡ് ടു ബീൻ്റെ സാധനമൊക്കെ വെച്ച് ഫുള്ള് സെറ്റ് ചെയ്ത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ മുന്നേ പ്ലാൻ ചെയ്യേണ്ടിയിരുന്നു. പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ലിറ്റിൽ ബിറ്റ് ബെറ്റർ ആയേനെ.
കണ്ണുകുത്തി കൊണ്ടുവരുന്ന അന്യ എടുക്കുന്ന അന്യ എടുക്കണ.
ആ.
ഓക്കെയാ?
കേറിയാ ഉള്ളിലേക്ക് കേറടാ. സർപ്രൈസ് ആവനി, സർപ്രൈസ്. ആയിക്കോട്ടെ, ഞാൻ ഒന്നും കൂടെ അടിക്കാട്ടോ. ഇട്ടോ? ആ, സർപ്രൈസ് ആണ്.
വീഡിയോ നല്ല അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ് ഇത്. സർപ്രൈസ് ആവും സർപ്രൈസ് ആവും എന്നിട്ട് ഓക്കെ എക്സ്പ്രഷൻ വരുന്നില്ലടാ. പിന്നെ ക്യാൻഡിൽ കത്തിക്കാൻ കുറേ നേരമായിട്ട് കാത്തു നിൽക്കുന്നായിരുന്നു ഇവള്. അങ്ങനെ പിന്നെ ഓള് ക്യാൻഡിൽ കത്തിച്ചോട്ടെ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ക്യാൻഡിൽ കത്തിക്കാൻ വിട്ട്. അങ്ങനെ ക്യാൻഡിലൊക്കെ കത്തിച്ചപ്പോൾ ഒരു നല്ലൊരു എസ്തെറ്റിക് ലുക്ക് വന്ന പോലെ തോന്നി.
എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, നമുക്ക് പെൺകുട്ടിയെ അങ്ങോട്ട് വിളിക്കാം, അതായിരിക്കും നല്ലത്. ആയിക്കോട്ടെ.
ശരിക്കും നോക്ക്, എന്തോ ഒരു രസം വന്നില്ലേ. പിന്നെ നമ്മൾ പോയി സാർമാരെയൊക്കെ വിളിച്ച് സാർമാരൊക്കെ വന്നിട്ട് ഓരോന്നിനെ പറ്റി കമൻറ്റൊക്കെ പറയുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതാണ് നമ്മൾ HOD. അടിപൊളിയാണോ. അപ്പോൾ ഇതാണ് നമ്മളെ ക്ലാസ്മേറ്റ്. ഇവളെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. കാണുമ്പോൾ ഒരു ചെറിയ കുട്ടീനെ പോലില്ലേ, ബട്ട് ആൾ ഭയങ്കര സൈലൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഓരോന്ന് പറഞ്ഞിട്ട് ആങ്കറിംഗ് ഒക്കെ ഇട്ട് ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ആങ്കർ ചെയ്യാം, ഞാൻ ആങ്കർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓട്ടിപ്പിടിച്ച് ആങ്കറിങ്ങിന് പോയതാണ് ഓള്. പക്ഷെ ഞാൻ വിചാരിച്ച ഹൈപ്പിൽ വിചാരിച്ചു, പക്ഷെ ഇവള് നല്ല ഇൻഫോർമലായിട്ട് ഫണ്ണി ആയിട്ടാണ് ആങ്കറിംഗ് ഒക്കെ ചെയ്തത്. ഞാൻ മൊയന്തടിച്ചിരിക്കുന്ന പോലെ വായി നോക്കി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
എന്നെ എല്ലാവർക്കും അറിയുന്ന വിചാരിക്കുന്നു, സാർമാർക്കും. എന്റെ പേര് ഹസീബ. തോന്നി നമുക്ക് വിഷയമല്ല, അത്ര കുട്ടികളെ വോട്ട് കിട്ടിയാ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്റെ കൂടെ 3 വർഷം പഠിച്ചതാണ്, നമ്മൾ ഇവിടെ തന്നെ പഠിച്ചതാണ്. എന്തായാലും ഞാൻ കല്യാണത്തിന് പോയിരുന്നു, വിളിച്ചിട്ടില്ലെങ്കിൽ പോയിരുന്നു, ഓളിവിടെ വന്നിട്ടില്ലെങ്കിലും. അപ്പൊ ഞാനൊരു പാട്ട് പാടാം. എനിക്ക് ജലദോഷം പിടിച്ചിട്ടാണ്, സോ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, സഹകരിക്കുക. ട്യൂണൊന്നും അറിയില്ല. ഇന്ന് രാവിലെ പെട്ടെന്നാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്. പാട്ടെ.
ട്യൂണൊന്നും അറിയില്ലെങ്കിലും പാട്ടൊന്നും അറിയില്ലെങ്കിലും ഞാൻ ജസ്റ്റ് അതങ്ങ് പാടി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ആളെ സംസാരിക്കാൻ വേണ്ടി വിളിച്ച്. ഇവനും നമ്മളോട് 3 വർഷം പഠിച്ചതാണ്. സോ ഓനും സംസാരിച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടി എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് സോങ് ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പറഞ്ഞ സാർമാർ കേക്ക് മുറിക്കാം, കേക്ക് മുറിച്ചിട്ട് പോകേണ്ട ഒരു പൊയ്ക്കോട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി ആക്കാമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ നടക്കട്ടെ. അങ്ങനെ നമ്മളെ കേക്കാണ് ഈ കാണുന്നത്. നല്ല മടിയുണ്ടൊക്കെ, എനക്കാണെങ്കിൽ അതിനെക്കാട്ടിലും മടിയുണ്ട് ക്യാമറേൻ്റെ മുന്നിൽ പോയിട്ട് നിൽക്കാൻ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് കൈയൊക്കെ അടിച്ച് പാസ്സാക്കി ഓളെ കേക്ക് മുറി അങ്ങനെ അവിടെ കഴിഞ്ഞ്. ഞാനായിരുന്നു അത് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായത്. ശരിക്കും ഇനിയിപ്പോൾ എന്താവും എന്തോ. അപ്പോൾ നല്ല ലൈഫാവട്ടെ എന്തായാലും, എല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രേ ചെയ്യാം. അപ്പം ഞാനാണ് ഫസ്റ്റ് ബൈറ്റ് എടുത്ത് കൊടുത്തത്. മതിയടാ മതി. പിന്നെ മിസ്സുമാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ ജസ്റ്റ് കേക്ക് കൊടുത്ത് അതിന് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇറച്ചി മുറിക്കുന്നത് പോലെ കേക്ക് മുറിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ നമ്മളെ സാറുമാർക്കൊക്കെ കേക്ക് കൊടുത്ത് ഫുള്ള് സെറ്റാക്കി. അടുത്ത നമ്മളെ പരിപാടി എന്ന് പറയുന്നത് കേക്കൊക്കെ മുറിച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ എല്ലാവരും ഗ്രൂപ്പായിട്ടൊരു പാട്ടാണ് ഉദ്ദേശിച്ചത്, കൊട്ടിപ്പാട്ട്. ബട്ട് അവസാനം അത് ഞാനും വേറെ എൻ്റെ അടുത്തിരിക്കുന്ന ഫ്രണ്ടും മാത്രം പാടിയ പോലെ ആയിപ്പോയി. എന്നെ ആദ്യം ചാമ്പി കഴിച്ച് ഇവർ. ആ വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇവർ കേക്ക് കഴിക്കുന്ന ക്ലിപ്സൊക്കെ കുറച്ചിൽ കാണിക്കാം. ഇവർ പാട്ട് പാട് പാട്ട് പാട് എന്ന് പറയുമ്പോൾ ഇവർ കേക്ക് കൊണ്ടിരിക്കുന്ന.
പാവാട വേണം മേലാട വേണം. എടാ പാടടാ, എന്തൊരാൾക്കാരാ. എന്തിനാ ഒരു വട്ടം
ഇനി അടുത്ത ട്രൈ.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോ ഇരുന്നുമ്മ, മടി കൂടാത്തര മണിക്കൂറോളം സ്വര പറഞ്ഞിരുന്നത് ശരിയുമ്മ. മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോ ഇരുന്നുമ്മ, മടി കൂടാത്തര മണിക്കൂറോളം സ്വര പറഞ്ഞിരുന്നതും ശരിയുമ്മ. മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്, മറന്ന് കരളിൽ കുളിർ പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാറൻ നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി നീ കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്.
മുത്തേ സത്തേ എന്തു വിളിക്കും കാനത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ നിക്കുല മുറ്റമടിക്കുല പല്ലും കൂടെ തേക്കൂലന്നേ. അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ നിക്കുല മുറ്റമടിക്കുല പല്ലും കൂടെ തേക്കൂലന്നേ. പുതുമാരൻ ജംഷീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. പുതുമാരൻ ജംഷീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. നെഞ്ചത്തിൽ മിടിപ്പുണ്ട് കരളുള്ളിൽ തുടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള പുതുമാരൻ ജംഷീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. പുതുമാരൻ ജംഷീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. മുലമുല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുമുല മണവാട്ടി നിന്റെ അരുമുല കിനാവിലെ അഴകേറും പുതുമാരൻ. ഇതേ ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതേ ഇതാ ഇതാ വരുന്നേ. ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനാ നാരണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. കാച്ചിക്കുറുക്കി വെച്ച പാലാണോ കാനന വഴിയിലെ തേനാണോ കാമിനി നിൻ ചിരിയേതാണോ പറയൂ നീ മനസ്സിൽ ഇന്നെന്താണ്? കാച്ചിക്കുറുക്കി വെച്ച പാലാണോ കാനന വഴിയിലെ തേനാണോ കാമിനി നിൻ ചിരി.
ഏതാണ് പറയൂ, നിൻ മനസ്സിലിതെന്താണ്? ആരംഭം തുളുമ്പു.
എടുക്കാണ്ടിരിക്കുക എല്ലാവരും. പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടൊക്കെ മതി, ഒരു ജോലിയൊക്കെ ആയിട്ട് കല്യാണം ആലോചിച്ചാലും മതി. ഇത് പക്ഷേ പെട്ടെന്നൊരു കല്യാണമായി വന്നത്.
അവളുടെ സന്തോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് ഡിപ്പാർട്ട്മെന്റ് വിലയിരുത്തി. അതുകൊണ്ടാണ് ശരിക്കും.
നന്നായിട്ട്, അതായത് മനീജയുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തയായിട്ട് ഉള്ള ഒരാളാണ് മനീജ.
അപ്പോൾ ടീച്ചേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ സംസാരത്തിനൊക്കെ ശേഷം നമ്മളെ പരിപാടി ഇവിടെ കൺക്ലൂഡ് ആയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഒരു പിക്കും കൂടെ എടുത്തിട്ട് അത് കൺക്ലൂഡ് ചെയ്തു. അങ്ങനെ സൈൻ ചെയ്തെല്ലാം വൃത്തിയാക്കി നമ്മളങ്ങനെ വീട്ടിലേക്ക് ഇട്ട്. അപ്പം ശരിടാ.